അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം സിഗ്നൽ കണ്ട സ്ഥലം ഏകദേശം ഈ പരിധിയിൽ ബന്ധുക്കൾ കാട്ടിക്കൊടുത്ത ഇടമാണ്.
കേൾക്കണം.
നീല ഗ്രാഫ് ഉയർന്ന സ്ഥലത്തിൻ്റെ പരിധിയിൽപ്പെട്ടൊരു സ്ഥലമാണ്.
लोकल लोकल लैंग्वेज में बोलने का।
അയ്യാ
Whatever the owner has told, please say in the local language.
Yeah owner owner പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പ്, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അങ്ങ് താഴോട്ട് ഇറങ്ങി പോകാനുള്ളത്. അപ്പം രണ്ട് മൂന്ന് ആൾക്കാർ ആ സ്റ്റെപ്പിൽ കൂടെ രക്ഷപ്പെടുത്ത ആൾക്കാർ ലൈവായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ സ്റ്റെപ്പ് കൂടെ ഇദ്ദേഹത്തിൻ്റെ ബാപ്പ, എൺപത്തിമൂന്ന് വയസ്സുള്ള ബാപ്പ കയറി വന്നോണ്ടെന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ആർമി ആയിരുന്നാലും ഫയർഫോഴ്സ് ആയിരുന്നാലും പോലീസ് എല്ലാവരും നമ്മൾ നോക്കിയത്. പക്ഷേ അത് നമ്മൾ ഒരു ലൈഫ് എന്ന് പറയുന്നത് അത്രയും നല്ല വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കേണ്ട ഈ പാതിരാത്രി നോക്കേണ്ട ആവശ്യം വന്നത്. പക്ഷേ ആ സ്റ്റെപ്പിൻ്റെ അടിത്ത സൈഡ് വരെ നോക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓണർ പറഞ്ഞു sir.
That's all. Sir, regional regional fire officer.
I will speak to him, don't worry, I will speak to him. ये इनको बोलो कि एक बार बता देंगे थोड़ा जोर से कि ऑनर ने बोला, यहाँ पे जो भी इन्होंने बोला, ओनर ने बोल लिया, चेक कर लिया, साइंटिस्ट ने बोल लिया, चेक कर लिया, फायर सर्विस ने बोल दिया, पुलिस ने बोल दिया, it is clear.
To media.
हाँ, ये he has to tell.
സാറേ, നിങ്ങളൊന്ന് മീഡിയനോട് പറയണം. ഇപ്പോൾ നിങ്ങളിത് പറഞ്ഞില്ലേ, അത് സെയിം ഒന്ന് മീഡിയനോട് പറയണം. ഒന്ന് തിരിഞ്ഞു സാറ് പറയണം, സാറ് പറയണം.
ഈ ബിൽഡിംഗ് ഉടമസ്ഥൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പിതാവ് മുകളിലോട്ട് കയറി വന്നേക്കാം, ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടതിൻ്റെ പിറകെ ഒരു പടി കയറി മുകളിലോട്ട് വന്നേക്കാൻ സാധ്യതയുണ്ട്. അതിന് ഒരു രണ്ടര മീറ്ററുള്ള ഒരു പടിയാണ്, അതിനകത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും. അവിടെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അത് നമ്മൾ ചെക്ക് ചെയ്തു. പിന്നെ നിർഭാഗ്യവശാൽ അതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ what is next? ആ what is next?
Next next.
वो साइंटिस्ट बोला नहीं है, ओनर बोला नहीं है, क्लोज करेगा।
ആ സയൻറ്റിസ്റ്റ് ഉണ്ട് ലൈഫ് ഡിറ്റക്ട് ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ തീരുമാനം അനുസരിച്ച് നമ്മൾ വീണ്ടും എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ തീരുമാനം. നാളെ നാളെ അത് സയൻറ്റിസ്റ്റിനോടൊന്ന് ചോദിക്കട്ടെ. ഇതല്ലെങ്കിൽ നമ്മൾ നാളെ ഇവിടെ ഒന്നുകൂടെ ഒരു തറവായിട്ട് ചെക്ക് ചെയ്യും എന്നാണ് ആർമിയും പറയുന്നത്. കേട്ടില്ല? അത് സയൻറ്റിസ്റ്റ് പറയട്ടെ. Scientist is here.
Okay, scientist പറയുന്നതനുസരിച്ച് ദൗത്യം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. സയന്റിസ്റ്റ് പറഞ്ഞ സ്ഥലത്ത്, ബന്ധു ഉടമ കാട്ടിക്കൂട്ടുന്ന സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. പക്ഷേ ആ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി നീല സിഗ്നൽ കിട്ടിയോ? ആ കിട്ടിയ സ്ഥലം എവിടെയാണ്? അത് തുടരേണ്ടതുണ്ടോ? നേരത്തെ നമ്മൾ ചോദിച്ചതുപോലെ അവരുടെ താല്പര്യമനുസരിച്ചായിരിക്കും ഇനി മുന്നോട്ട് പോവുക. സയന്റിസ്റ്റ് കോൺഫിഡൻസോടുകൂടി പറഞ്ഞാൽ ദൗത്യം ഇന്ന് തുടരും. കാര്യം അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉത്തരവിട്ടിരിക്കുന്നത്.
ഇതാ ഇവിടെയാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിയത്. ഈ തെരച്ചിൽ പൂർണ്ണമായി അവസാനിച്ചു കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ പറഞ്ഞ ഭാഗമാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. ഇവിടെ സിഗ്നൽ ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്.
വിനയ വിനയ
Please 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 please. ഏയ് ഇച്ചിരി ഗ്യാപ്പ് കൊടുക്ക്.
ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനും കഴിയും.
ആ
ഒരു കാര്യം ഇതാണ്, ഇവിടെയാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിയിരിക്കുന്നത്.
ഓക്കെ, മനസ്സിലായി.
ഇത് സിഗ്നൽ ഉൾപ്പെട്ട ഭാഗം തന്നെയാണ്.
നമുക്കറിയേണ്ടത് ടി വി പ്രസാദ്, ആ സ്ഥലം മനസ്സിലായി. നമുക്കറിയേണ്ടത് ഇനി രക്ഷാപ്രവർത്തനം തുടരുമോ ഇല്ലയോ എന്നുള്ള ഒറ്റ പോയിന്റിൽ മാത്രമാണ്. നമുക്ക് ശിവയോടോ അതല്ലെങ്കിൽ നീലേഷിനോടോ ബന്ധപ്പെടാൻ പറ്റിയാൽ നന്നായിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കൂ, എന്താണ് ആ തീരുമാനമെന്നറിയണം. ഇതല്ലെങ്കിൽ ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എത്ര നേരം തുടരും എന്നുള്ളതൊരു അനിശ്ചിതത്വമാണ്. എങ്കിൽ പോലും എന്താണ് ഈ സയന്റിസ്റ്റ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. എനിക്ക് തോന്നുന്നു അല്ലമീനോ അർജുൻ കല്യാടോ സയന്റിസ്റ്റിനോടൊപ്പമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലമീൻ, ഇനിയിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാം, സയന്റിസ്റ്റ് മാധ്യമങ്ങളോട് പറയുമോ?
It's okay, एक लग गया. चार्जर आपके हाथ में, चार्जर अंदर रखेगा।
ആ ചാർജർ ഇതിന്റെ ഉള്ളിൽ.
मैं करता हूँ. चलो चलो नीचे ऑफिस में। Sir, nothing. Side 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 sir, I don't know. Please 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 please.
തീർച്ചയായും ആ സയന്റിസ്റ്റ് പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാം എന്നാണ്. കാരണം ഇത് ആർമിയോ മറ്റ് NDRF എഫിൻ്റെയോ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഭാഗമല്ല, ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയ ഒരു ഏജൻസിയാണ്. ആ ഏജൻസിയുടെ സിഗ്നലിൽ നീല വെളിച്ചം തെളിഞ്ഞു. അവിടെ ശ്വാസ ശ്വസിക്കുന്ന ഒരു ജീവിയുണ്ട് എന്ന് തിരിച്ചറിയുന്നു. ആ ലക്ഷത്തിലൊരാൾ ഒന്നാണ് സാധ്യതയെങ്കിലും അത് കണ്ടെത്തണമെന്ന് പറഞ്ഞു.
ബാക്കി ലൂസാണ് ബാറ്ററി.
Progress in search. No. Uh, How? Yeah, today's work is over. Today's over. Today's is over.
വഴി കൊടുക്കേ, വഴി കൊടുക്കേ.
Free ആയിക്കോട്ടെ,
ഒന്ന് മാറിക്കൊടുക്കേ.
Just one minute. Wait, wait, wait. He will, he will, he will, he will tell.
Briefing ദൗത്യം അവസാനിപ്പിച്ചു.
He will tell. Just one minute, one minute. Wait. Aram sir, uh, he, let him, let him speak.
ഒരു briefing.
Today's operation is over.
Over. Yeah.
The signal was something dummy. It may be of uh, some snake or rat or cat it was detecting. So there is no human life beneath that particular basement. That is confirmed.
okay,
Okay. Thank you.
മനുഷ്യ സാന്നിധ്യമില്ലെന്ന് തിരിച്ചറിഞ്ഞു. പരിശോധന അവസാനിച്ചു. സിമ്പിൾ, അത് കഴിഞ്ഞു. ഇനി പരിശോധനയില്ല. വളരെ സ്ട്രെയിറ്റ് സെന്റൻസ്, മറ്റൊരു ആലോചനയ്ക്കും ഇനി സാധ്യതയില്ല. മനുഷ്യ സാന്നിധ്യമില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷകളായിരുന്നു നമ്മൾക്ക്. മണ്ണിനടിയിൽ രണ്ടര രണ്ടടി മൂന്ന് ഇഞ്ച് താഴെ ഒരു മനുഷ്യ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്ന് നമ്മൾ സംശയിച്ചു. നമ്മൾ നമ്മളല്ല സംശയിച്ചത്, റഡാറാണ്. ആ സാന്നിധ്യമുണ്ട്, ഒരു ചാൻസ് ഉണ്ട് എന്നവർ പറഞ്ഞു. ദൗത്യസംഘം പെട്ടെന്ന് മടങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അങ്ങനെയുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളതിനൊരു ഉത്തരം കിട്ടുന്നതുവരെ പരിശോധന വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ദൗത്യസംഘം അവർ കാട്ടിക്കൊടുത്ത സ്ഥലത്ത്, ഉടമ കാട്ടിക്കൊടുത്ത സ്ഥലത്ത് വീണ്ടും പരിശോധന നടത്തി. ജെ സി ബി വെച്ച് തിരഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ Mundakkai യിലെ നൈറ്റ് മിഷൻ അവസാനിക്കുകയാണ്, ഒന്നും കണ്ടെത്താനാകാതെ. അല്ലമീനും ടി വി പ്രസാദും അർജുൻ കല്യാടും അർജുൻ മട്ടന്നൂരും നമുക്കൊപ്പം തുടരുന്നുണ്ട്. രക്ഷാദൗത്യം അവസാനിച്ചു അല്ലേ അല്ലമീൻ? ടി വി പ്രസാദ്, അർജുൻ അർജുൻ.
രക്ത ഇന്നത്തെ രക്ഷാദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിന് കാരണമായി പറയുന്നത് ഈ റഡാർ സിഗ്നലിൽ മനുഷ്യ സാന്നിധ്യമില്ല എന്നുള്ളത് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ആ സിഗ്നലിൽ ലഭിച്ചത് പാമ്പോ തവളയോ പോലുള്ള ഇഴജന്തുക്കളോ മറ്റോ ആയിരിക്കാം, അതുകൊണ്ടാണ് അതായിരിക്കാം ഈ സിഗ്നലിൽ പ്രതിഫലിച്ചത് എന്നുള്ളതാണ് നിരഞ്ജൻ പറയുന്നത്. മനുഷ്യ സാന്നിധ്യമില്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൻ്റെ സാധ്യതകൾ പരിശോധിച്ചുകൊണ്ടാണ് പലയിടങ്ങളിലും ഈ രണ്ടാമതും പരിശോധന നടത്തിയത്. ആ പരിശോധനയിലും പക്ഷേ മനുഷ്യ സാന്നിധ്യമില്ല എന്ന് സ്ഥിരീകരിക്കാനായി എന്ന് അദ്ദേഹം തീർത്ത് പറയുന്നു. അതുകൊണ്ട് ഇന്ന് പരിശോധന അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി തുടർ പരിശോധന ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് അത് അധികൃതർ പറയട്ടെ, സർക്കാർ പറയട്ടെ എന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഏതായാലും മനുഷ്യ സാന്നിധ്യമില്ല എന്ന വിദഗ്ധ സംഘം, ഈ ടെക്നിക്കൽ ടീം, സാങ്കേതിക വിദഗ്ധർ ഉറപ്പിച്ച് പറയുമ്പോൾ പിന്നെ അതിലൊരു തുടർ പരിശോധനയ്ക്ക് എന്ത് സാധ്യത എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം.